നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഇലക്ഷൻ തന്ത്രജ്ഞനായിട്ടുള്ള പ്രശാന്ത് കിഷോറിന്റെ ജൻസൂരജ് പാർട്ടി ബീഹാറിൽ പലയിടത്തും മത്സരിക്കാൻ ശ്രമിക്കുമ്പോഴും അദ്ദേഹം അടിവരയിട്ട് പറയുന്നു, ഇക്കുറി തേജസ്വിയുടെ ഊഴം തന്നെയാണ്, ഇക്കുറി ഇന്ത്യ മുന്നണിയുടെ ഊഴം തന്നെയാണ്. ഗോദി മീഡിയകൾ ആർ ജെ ഡിയും കോൺഗ്രസും തെറ്റിപ്പിരിഞ്ഞു എന്ന് പറയുന്നത് എന്തർത്ഥത്തിലാണെന്ന് തനിക്ക് മനസ്സിലാകുന്നില്ല എന്ന് കൂടി പ്രശാന്ത് കിഷോർ വ്യക്തമാക്കുകയാണ്. ആർ ജെ ഡി കോൺഗ്രസ് സഖ്യം ഇത്തവണ ബീഹാർ നിയമസഭയിൽ വലിയ അത്ഭുതങ്ങൾ സൃഷ്ടിക്കും. ഇരുന്നൂറിൽ കൂടുതൽ സീറ്റ് വാരിയാൽ പോലും അത്ഭുതപ്പെടേണ്ട കാര്യമില്ലെന്നും സാഹചര്യം ഗ്രൗണ്ട് റിപ്പോർട്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വിലയിരുത്തുമ്പോൾ ട്രെൻഡ് അവർക്കൊപ്പമാണെന്നും നിതീഷും ബി ജെ പിയും തമ്മിലുള്ള ബാന്ധവം എന്നത് ഏച്ചുകെട്ടിയാൽ മുഴച്ചിരിക്കും എന്ന രീതിയിലാണ്. ഒരിക്കലും പരസ്പരം സ്വീകരിക്കാൻ കഴിയാത്ത നിലപാടിലേക്ക് ഐക്യ ജനതാദളും ബി ജെ പിയും എത്തിച്ചേർന്നിരിക്കുകയാണ്. അവരുടെ ലക്ഷ്യമെന്നത് അധികാരം പിടിക്കൽ മാത്രമാണ്. എന്നാൽ അവർ തമ്മിൽ ഒരു പൊരുത്തമില്ല. ആ പൊരുത്തക്കേട് എല്ലാ മേഖലയിലും പ്രതിഫലിക്കുന്നുണ്ട്. ജനങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട്, ജീവിത നിലവാരവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ നിതീഷിന് ഇതുവരെ ഒരു മാറ്റം കൊണ്ടുവരാൻ ബീഹാറിൽ കഴിഞ്ഞ ഒരു ദശാബ്ദോളമായി ഭരിച്ചിട്ടും കഴിഞ്ഞിട്ടില്ല. ഇതും ഇതിനപ്പുറവും സംഭവിക്കും എന്ന് മനസ്സിലായ ജനങ്ങൾ, പ്രത്യേകിച്ചും തൊഴിലില്ലായ്മ നിരക്ക് വലിയ രീതിയിൽ തന്നെയുള്ള ബീഹാറിലെ അവിടുത്തെ ജനത, യുവജനത തീർച്ചയായും തേജസ്വിക്ക് അനുകൂലമായി ചിന്തിക്കുന്ന സാഹചര്യമാണെന്ന് ഉറപ്പായും തനിക്ക് പറയാൻ കഴിയും. തൻ്റെ വ്യക്തിപരമായ അനുഭവം വെച്ചാണ് ഇത് പറയുന്നതെന്ന് കൂടി കൃത്യമായി പ്രശാന്ത് കിഷോർ പറഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം, ഗ്രാഫിക്കലായി നോക്കുമ്പോഴും തേജസ്വിയുടെ ഗ്രാഫ് ഉയർന്നു തന്നെ നിൽക്കുകയാണ്. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ ഏറ്റവും യോഗ്യനായ ആൾ എന്നതിൽ മുപ്പത്തെട്ട് ശതമാനം പേർ ഇതിനോടകം തന്നെ സർവേ ഫലങ്ങളിൽ തേജസ്വിക്ക് അനുകൂലമായി വോട്ട് ചെയ്യുന്നു. നിതീഷ് കുമാറിനെ തള്ളിപ്പറയുകയാണ് ജനങ്ങൾ മുഴുവൻ. ബി ജെ പിക്കാർ പോലും നിതീഷിനെ മുഖ്യമന്ത്രിയാക്കാൻ ആഗ്രഹിക്കുന്നില്ല. ബി ജെ പി നേതൃത്വം എങ്ങനെയും നിതീഷിനെ അള്ളുവയ്ക്കാൻ ശ്രമിക്കുകയാണ്. ബി ജെ പിക്ക് ആവശ്യം ഒരു സംഘപരിവാർക്കാരനെ മുഖ്യമന്ത്രിയാക്കുക, ഒരു ആർ എസ് എസ്സുകാരനെ മുഖ്യമന്ത്രിയാക്കുക എന്നതാണ്. രാജീവ് പ്രതാപ് റൂഡിയുടെയും അതുപോലെ തന്നെ രവിശങ്കർ പ്രസാദിൻ്റെയും ഒക്കെ പേരാണ് അവർ ഏറ്റവും പ്രധാനമായി മുന്നോട്ട് വയ്ക്കുന്നത്. അതുപോലെ തന്നെയാണ് ഗിരിരാജ് സിംഗിൻ്റെ പേരും. എന്നാൽ ബി ജെ പി നേതൃത്വം അർഹിക്കുന്ന ഒരു നേട്ടവും ഉണ്ടാകില്ല. ജ്ഞാനേഷ് കുമാർ എന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഉപയോഗിച്ച് അട്ടിമറി നടത്തിയതുമായി ബന്ധപ്പെട്ട കാര്യത്തിലാണ് നിലവിൽ കോൺഗ്രസ് നേതാക്കൾ ശക്തമായി തന്നെ വോട്ടധികാർ റാലി നടത്തിയത്. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ നടത്തിയ ആ റാലി അക്ഷരാർത്ഥത്തിൽ ബീഹാറിനെ ഇളക്കി മറിച്ചിരിക്കുകയാണ്. തീർച്ചയായും സാധാരണക്കാർ വ്യാകുലരാണ്. അവരുടെ അവകാശം, അവരുടെ വോട്ടവകാശം ലംഘിക്കപ്പെടുകയും അവരുടെ ദേശീയ പൗരത്വം നഷ്ടപ്പെടുകയും ചെയ്യുമോ എന്ന ഭയം അവർക്കുണ്ട്. എൻ ആർ സി നടപ്പിലാക്കി നിരവധിയായ ന്യൂനപക്ഷക്കാരെ വേട്ടയാടാൻ ബി ജെ പി നടത്തുന്ന കുതന്ത്രങ്ങളും അവർ ഇപ്പോൾ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു.